ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇരിക്കാഞ്ഞിക്കഴി. ഞാൻ ഇന്നീ ഉടുത്തിരിക്കുന്ന സാരിയുടെ റേറ്റ് നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാമോ? വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം റേറ്റ് വരുന്നൊരു സാരിയാണ് കേട്ടോ. വിചിത്ര സിൽക്ക് മെറ്റീരിയലിൽ ഫോയിൽ പ്രിന്റോട് കൂടിയിട്ടാണ് സാരി വരിക. അടിപൊളിയാണ് കാണാനായിട്ട്. ഡിസൈനൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. നമ്മളെപ്പോഴും ഡിസൈൻസ് വ്യത്യസ്തമായിട്ടാണ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതാണ് ഇതിന്റെ ബോർഡറായിട്ട് കൊടുത്തിരിക്കുന്നത്. ഫുള്ള് പിന്നെ ഈ ഒരു നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു സിസാഗ് പോലത്തെ ഒരു പാറ്റേണിലാണ് ആ ഒരു ഫോയിൽ പ്രിന്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് വിത്തൗട്ട് ബ്ലൗസ് പീസിലാണ് വന്നിരിക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെയാണ് സാരി ഫുള്ള് വരിക. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഒരു പൊന്മാൻ നീലയുടെയൊക്കെ ഡാർക്കായിട്ട് വരുന്നൊരു ഷെയ്ഡ് വരും കേട്ടോ. ഇങ്ങനെയാണ് ഫുള്ള് വരുന്നത്. ഷാമ്പു വാഷിംഗ് ആണ് സാരി കേട്ടോ. വെറും ത്രീ ഡബിൾ നയൻ മാത്രം റേറ്റ് വരുന്ന സെമി പാർട്ടി വെയർ ആയിട്ട് നമുക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് ഇത്. കഴി ഒറ്റ യൂസൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ സ്കേർട്ടോ അതുപോലെ തന്നെ സ്കേർട്ട് ആൻഡ് ബ്ലൗസോ ധാവണിയോ എന്തെങ്കിലുമൊക്കെ ചുരിദാറാണെങ്കിലും തയ്ക്കാനും ഒക്കെ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയാണ് കേട്ടോ. ഇലപ്പച്ച കളറാണ് വരുന്നത്. ഞാൻ ഈ പറയുന്നതല്ല കേട്ടോ, നിങ്ങളുടെ കയ്യിൽ ഈ സാരി കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്കറിയാം എത്രമാത്രം ബ്യൂട്ടിഫുൾ ആണ് ഈ സാരി നേരിട്ട് കാണാനെന്ന്. വീഡിയോയിൽ എത്രമാത്രം ഇതിന്റെ ക്ലാരിറ്റി കിട്ടണ്ടെന്ന് എനിക്കറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. നിങ്ങൾക്ക് ഇതിനകത്ത് ഈ ഒരു ഗോൾഡൻ ബ്ലൗസ് ആണെങ്കിലും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഈ സെയിം കളറ് പ്ലെയിൻ ആയിട്ട് വരുന്ന ബ്ലൗസ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് നമ്മുടെ റെഡിമെയ്ഡ് ബ്ലൗസാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. അതും നമുക്ക് അവൈലബിൾ ആണ്. കുറേ കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പം സ്റ്റാഫുകളോട് ചോദിച്ചാൽ മതി കേട്ടോ. നിങ്ങളുടെ അളവിനനുസരിച്ച് ബ്ലൗസുകൾ ലാർജ് തൊട്ട് ഡബിൾ എക്സൽ വരെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇരുന്നൂറ്റി മുപ്പതാണ് റെഡിമെയ്ഡ് ബ്ലൗസിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരിക. ത്രീ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഒരു റെഡിഷ് മെറൂൺ ആണ്. അടിപൊളിയല്ലേ കാണാനായിട്ട്? പിന്നെ ഇത് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഓർഡർ ചെയ്യണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചെന്നാൽ ഓരോ കളറും നമുക്ക് ഇരുപത് പീസ് വെച്ചിട്ട് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ചിലപ്പോൾ തീർന്നു പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ദാ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്. ഒരു ബോട്ടിൽ ഗ്രീനും ബ്ലൂവും കൂടെ കൂടി ബ്ലെൻഡ് ആയിട്ടാണ് ഈ ഒരു ഷെയ്ഡ് വരിക. ഈ ഒരു ബോർഡറാണ് ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത്. നല്ല ഭംഗിയാണ് ആ ഒരു ഫ്ലവർ ഡിസൈൻ ഗോൾഡൻ പ്രിന്റ് വരുന്നത് കാണാനായിട്ട് കേട്ടോ. ഇങ്ങനെയാണ് സാരി വരിക. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ കാണാനായിട്ട്. ഫുള്ള് സാരി അങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ് റേറ്റ്.
ഇത്രയും നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യുക കേട്ടോ. അപ്പം ഞാനിനി കാണിച്ചത് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുന്ന നമ്മുടെ ത്രീ ഡബിൾ നയൻ്റെ നല്ലൊരു ഫോയിൽ പ്രിന്റ് സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.